എന്താ അയ്യപ്പേട്ട, ഞാൻ നിങ്ങളെ കാണാനായിട്ട് തെരഞ്ഞു വന്നതാ. നിങ്ങളെ ഒരു വിവരവും ഒന്നുമില്ല, നമ്പറിൽ അടിച്ചിട്ട് കിട്ടണില്ല. എന്താ ഇപ്പൊ സംഭവിച്ച്? കൊറേ ദിവസമായി.
എന്താ ഞാൻ ഫോണൊന്നും ക്ലിയർ അല്ലാന്ന്, ഫോണില്ല.
ആ
എന്നിട്ട് ക്ലിയർ അല്ലാന്ന് ഞാൻ എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പോലീസുകാരനാണ് ഞങ്ങ എനിക്ക് ഫോണൊക്കെ ഏൽപ്പിച്ചു തന്നത്.
അതെ, ഫോണ് ഫോണെന്താ പോയത്?
ആ ഫോണ് പോയിട്ട് കുറെ കുറച്ച് ദിവസമായിരുന്നു.
ആ
അത് പത്ത് ഈ മുപ്പതും നാൽപ്പത്തഞ്ച് ദിവസമായി.
അതല്ലേ, എന്നിട്ടെന്താ പരാതിപ്പെട്ടിയത്?
ആ ആ പരാതിപ്പെട്ടു.
ആ
എന്നിട്ട് ഇവരെ പോലീസ് അന്വേഷിച്ച് പിടിച്ചു വന്നു.
ആ
ആ ഒരു ആ ബോക്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് ചെല്ലാൻ പറഞ്ഞു.
ആ ആ ഫോണിന്റെ ബോക്സ്.
ഉം ആ അതൊക്കെ ഇട്ട് ചെ- ചെല്ലാൻ പറഞ്ഞു.
സംഗതി രണ്ട് എത്ര നാല് പത്ത് നാല്പത് ദിവസം കൊണ്ട് നിങ്ങളെ കയ്യിൽ കിട്ടിയല്ലേ?
ആ അതെ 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 കിട്ടി ആണ്.
അത് ശരി. ഫോണ് പോയവരൊന്നും നമുക്കറിയില്ല.
ഉം
ഞാൻ അങ്ങനെ അടിച്ചു നോക്കും, നിങ്ങൾക്ക് കിട്ടില്ല.
ആ
അപ്പൊ അതേ ഞാനൊന്നിങ്ങനെ തെരഞ്ഞു വന്നാങ്ങളെ.
ആ നിങ്ങളെ നമ്പറൊന്ന് നോക്കി തരണേ.
ആ നമ്പർ നമ്പർ ഞാൻ തരാം, നമ്പർ ഞാൻ തരാം.
ആ ഇവിടെ
എന്നിട്ടിപ്പോ ഡ്യൂപ്ലിക്കേറ്റ് സിമ്മ സിമ്മൊക്കെ കിട്ടുമല്ലേ?
ആ ഡ്യൂപ്ലിക്കേറ്റ് സിം പോലീസ് തന്നെ പറഞ്ഞു, ഡ്യൂപ്ലിക്കേറ്റ് സിം ഇടാൻ പറഞ്ഞു.
അതല്ലേ.
അപ്പൊ അത് പോലീസുകാർക്ക് അത് ആ ഡ്യൂപ്ലിക്കേറ്റ് സിം ഇട്ട ഫോണ് കിട്ടുന്നുള്ള ഇത് അറിയാം. അതുകൊണ്ട് ഉം.
അപ്പൊ ഏത് ഏത് ഫോണേ പോയിന്ന്? അതോ ആയിരിക്കണ?
ഇതാ ഇതാ ഈ ഫോണ്.
ആ
ഉം ഇതാ അതിന് അതിന്മേ ക്രാച്ചൊക്കെ വീണെന്ന് മാത്രം. ഇതാ ഫോണ് ക്രാച്ചൊക്കെ വീണെന്ന് മാത്രം.
അല്ലേ. ആ ആ എന്നാലും ഇപ്പൊ ഞമ്മള് മുതല് പോയത് എന്നാലും നമുക്ക് അന്വേഷിച്ച് പിടിച്ച കിട്ടിയില്ലേ? അതന്നെ വലിയൊരു ഇത് അല്ലേ?
ഉം കിട്ടി. ആ അതെ, അതിനെ
പോയ മുതല് കിട്ടിയ സന്തോഷമില്ല ഇപ്പൊ നിങ്ങളല്ലേ?
അതെ അതെ അതെ.
ഏ
ഒരു, ആ, അതിന്റെ ഫോണ് ക്രാച്ച് വീണെന്നൊക്കെ ഉണ്ട്. ക്രാച്ചൊക്കെ വീണെന്ന് മാത്രം. കണ്ടോ?
ആ ഇത് ആദ്യം ഉണ്ടായിരുന്നില്ല, ആദ്യം ക്രാച്ച് വീണിരുന്നില്ലല്ലേ?
ഇല്ല ഇല്ലേ ഇല്ലേ കണ്ടോ?
ആ ആ ശരി.
ഇതാണ്
ആ ചെറിയ സ്ക്രാച്ച് വീണു.
ക്രാച്ച് വീണു.
ആ
ഉം
എന്നാലും നിങ്ങൾക്ക് മുതല് കിട്ടിയില്ലേ പോയത്?
അതെ.
നമ്മുടെ കടയിൽ നിന്നുണ്ടായ ഒരു ചങ്ങായിയുടെ ഒരു ഫോണ് പോയിട്ട് ഒരു പരാതിപ്പെടുകയൊക്കെ ചെയ്തു, സാധനം ഇതുവരെയായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല. നിങ്ങളെ മുതൽ എന്നാലും പത്ത് നാല്പത് പൈസ കൊണ്ട് കിട്ടിയില്ലേ?
ഉം അതെ അതെ കിട്ടി.
അപ്പോ നമ്മുടെ പോലീസുകാർക്ക് നിങ്ങളൊരു ബിഗ് സല്യൂട്ട് കൊടുത്താണ്.
ഉം അതെ, പോലീസുകാർ സെല്ലോട്ട്.
ആ ആ അപ്പൊ ഇനി എന്താ നിങ്ങൾക്ക് ആൾക്കാരോട് പറയാനുള്ളത്?
ഫോണ് പോയ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക.
ആ പരാതിപ്പെട്ടാ കിട്ടും,
ആ പരാതിപ്പെട്ട ഫോണ് കിട്ടും.
ആ
കാരണം പോലീസുകാർ ട്രേസ് ചെയ്ത് പിടിക്കും.
പിടിക്കും.
ആ
അതിപ്പോ നിങ്ങൾക്ക് ഉറപ്പായി.
ആ ഉറപ്പാണ്. നമ്മൾ
പോയി പോയി കരുതിയ മുതലിപ്പോ നിങ്ങൾക്ക് കിട്ടി.
അതെ ഫോൺ ഫോണ് തന്നെ കിട്ടിയിരുന്നു.
അപ്പൊ അതന്നെ. അപ്പൊ അതെ, അപ്പൊ ആ ഫോണ് പോയാ ആരും ഒന്നും മുണ്ടായിരിക്കരുത്, വേഗം പരാതിപ്പെടുക.
ഉം അതെ, പരാ പരാതിപ്പെടുക.
അതെ.
എന്നിട്ട് ഫോണ് അപ്പോ തന്നെ പോലീസ് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യും.
ആ അത് നല്ല അല്ല തന്നെ.
എന്നിട്ട് ആ
എത്ര ആൾക്കാർ ഇത് ഏ, ഈ ഫോൺ എന്ത് വില ഉണ്ടെന്നാവല്ലേ?
ഇത് പ- പത്ത് പന്ത്രണ്ട് റുപ്യ ഉള്ളൂ വില.
വിലയുള്ളൂ. അപ്പൊ ഇത്
ആ ആ, അത് ഇത് നമുക്ക് മറ്റേ ആമസോണിൽ നിന്ന് ഫോൺ എടുത്തതാണ്.
അതല്ലേ?
ആ, ആമസോണിൽ ആ ബോക്സ് ഒക്കെ കൊണ്ടുവരണം പറഞ്ഞു പോലീസ്, അവിടുന്ന് എടുത്തതാണ്.
ആ ആ അങ്ങനത്തെ അതേമാതിരി ബോക്സ് കളയും ചെയ്യരുത്.
അതെ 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 ബോക്സ് ബോക്സ് നമ്പർ, ആ നമ്പർ ഉണ്ടാവുകൊണ്ട് അങ്ങനെയാണ്.
ബോക്സുമേ നമ്പർ ഉണ്ടാകുക. ആ നമ്പർ ഉണ്ടായതുകൊണ്ടാണ് ഇപ്പൊ ഇത് പിടുത്തം കിട്ടിയത്. ആ, അപ്പൊ എല്ലാരും അത് ചെയ്യാ. ഫോണ് കിട്ടിയ അതിന്റെ ബോക്സുമേലെ നമ്പർ എഴുതി വെക്കുക അല്ലേ?
ഉം ഏ, അങ്ങനെ ആ ബോക്സ് കളയാതെ വെച്ചാൽ മതി.
ആ, ബോക്സ് കിട്ടുണ്ടായാ മതി,
ആ, കളയാതെ വെച്ചാൽ മതി. ആ, എന്നാ അതായത് ഏ, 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 പിടിക്കും.
പിടിക്കും അല്ലേ?
ഉം അങ്ങനെയാണ്.
ആ, അതപ്പൊ എന്നാ ഇനി എല്ലാരും അയ്യപ്പേട്ടൻ പറഞ്ഞ മാതിരി ചെയ്തോളി.
അതെ.
ഫോണുകള് കിട്ടിയ പുതിയത് വാങ്ങി അതിന്റെ ബോക്സ് മേലെ നമ്പർ എഴുതിയൊക്കെ എടുത്തൊക്കെ ഒക്കെ ചെയ്യാ അല്ലേ?
അതെ.
ആ.
ഉം.